ഹലോ, നമസ്കാരം. സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A come language, അതായത് ഒരു എലമെൻ്ററി പേപ്പറായ പ്രായോഗിക മലയാളത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, അപ്പോൾ ഇത് മലയാളം മലയാളത്തിൽ തന്നെ, പിന്നെ ജനറൽ എക്കണോമിക്സ്, അതുപോലെ പിന്നെ സോഷ്യോളജി ഇൻ ഇന്ത്യ, ഇതൊക്കെ മലയാളം പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ പെയ്ഡ് നോട്ട്സ് ഉണ്ട്. നോട്ട്സ് ആവശ്യമുണ്ടെന്നാണെങ്കിൽ വാട്സപ്പ് നമ്പറിൽ വരിക. വാട്സപ്പ് നമ്പർ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരുന്നു. കൂടാതെ മുൻ വീഡിയോസിലൊക്കെ ലാസ്റ്റിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. വാട്സപ്പിൽ വന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് ബ്ലോക്കിൻ്റെ പേര് എഴുത്ത് എന്നാണ്. ഫസ്റ്റ് ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റിൻ്റെ പേര് ഭാഷയും ആശയവിനിമയവും എന്നാണ്. ഭാഷയും ആശയവിനിമയം, അത് ഡോക്ടർ കെ എം പ്രഭാകര വാര്യരുടെ ഒരു രചനയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പ്രഭാകവാ പ്രഭാകര വാര്യരെ കുറിച്ച് കുറച്ച് ഒന്ന് സൂചിപ്പിക്കാം. എസ്സേ ഒക്കെ എഴുതുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി വരും. ഭാഷാ സാഹിത്യ ഗവേഷകനാണ്, അതുപോലെ തന്നെ അധ്യാപകൻ എന്നീ നിലകളിലൊക്കെ പ്രശസ്തനാണ് ആര്? Doctor K M Prabhakara Warrier. അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുക. I I C Chacko endowment award, അതിന് ഏത് രചന ഇതാണ്, എന്താണ്? മൊഴിയും പൊരുളും എന്ന രചനയ്ക്കാണ് പിന്നെ I C Chacko endowment award കിട്ടിയിട്ടുള്ളത്. കുപ്പം ദ്രാവിഡ സർവകലാശാലയിലെ മികച്ച ഗവേഷകർക്കുള്ള അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. C B Kumar endowment award അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് കിട്ടിയത് തെളിവും വെളിവും എന്നുള്ള ഗ്രന്ഥത്തിനാണ്. പിന്നെ സി മറ്റൊന്ന് മലയാള സ്കോളർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട അവാർഡുകളെല്ലാം കരസ്ഥമാക്കിയ ഒരു വ്യക്തിയാണ് ആര്? Doctor K M Prabhakara Warrier. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ, ഒരുപാട് കൃതികളുണ്ട്, കുറച്ച് ഞാൻ പറയാം, ബാക്കി നമുക്ക് നോട്ട്സിൽ തരാം കേട്ടോ. ആധുനിക ഭാഷാശാസ്ത്രം, കവിതയിലെ ഭാഷ, ശൈലീശില്പം, ഭാഷയും മനഃശാസ്ത്രവും, പിന്നെ ഇംഗ്ലീഷിൽ എഴുതിയ സ്റ്റഡീസ് ഇൻ മലയാളം ഗ്രാമർ, പിന്നെ സ്വനിമ വിജ്ഞാനം, ഗവേഷണ പദ്ധതി, പൂർവ്വ കേരള ഭാഷ, ഞാനും നിങ്ങളും, തെളിവും വെളിവും, മൊഴിയും പൊരുളും, മലയാള വ്യാകരണ സമീക്ഷ, ഭാഷാവലോകനം, ഭാഷാശാസ്ത്ര വിവേകം, മലയാളം മാറ്റവും വളർച്ചയും, മൊഴിവഴികൾ, ഭാഷാ സാഹിത്യ വിമർശനം, ഇങ്ങനെ ഒരുപാട് കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തെക്കുറിച്ച് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ എന്ന് വേണം പറയാൻ. അത് നമ്മൾ നമ്മുടെ യൂണിറ്റിലേക്ക് പോവുകയാണ്. എന്താണ് യൂണിറ്റിൻ്റെ പേര്? ഭാഷയും ആശയവിനിമയവുമാണ്. അതായത് ആശയവിനിമയം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മലയാള ഭാഷയിൽ ശരിക്കും നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു ലേഖനമാണിത് കേട്ടോ. നോക്കുക, സാമൂഹിക ജീവിതത്തിൻ്റെ കെട്ടുറപ്പിനും പരസ്പര ബന്ധം ബന്ധങ്ങൾക്കുമെല്ലാം നിദാനമായിട്ടുള്ള അല്ലെങ്കിൽ കാരണമായിട്ട് വർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന പ്രതിഭാസങ്ങളിൽ ഏറ്റവും പ്രധാനമായതാണ് ആശയവിനിമയം വിനിമയമെന്നാണ് പ്രഭാകര വാര്യർ പറയുന്നത്. ആ ആശയവിനിമയത്തിനുള്ള പല ഉപാധികളിൽ ഒന്ന് മാത്രമാണ് എന്ത്?
ഭാഷ. ഒരുപാട് ഉപാധികളുണ്ട്, അതിലൊന്ന് മാത്രമാണ് ഭാഷ. ആംഗ്യം, ഉച്ചാരണ ശബ്ദം, നിശ്ചലമായ പ്രകാശം, ലിപികൾ എന്നിവയൊക്കെ എന്താണ്? ആശയവിനിമയത്തിന് സഹായിക്കുന്ന വസ്തുതകളാണ്. അതുപോലെ വർണ്ണം, വെളിച്ചം, കൃത്രിമ ശബ്ദങ്ങൾ എന്നിവയും ആശയവിനിമയത്തിന് ഉപയോഗിച്ചു വരുന്നുണ്ട്. മനുഷ്യേതര ജീവികളിലും എന്തുണ്ട്? അസമ്പുഷ്ടവും അവികസിതവുമായ ആശയവിനിമയ പ്രക്രിയ നടക്കാറുണ്ട്. അതാണ് സമ്പുഷ്ടമായത് ആരുടേതാണ്? മനുഷ്യരുടേതാണ് കേട്ടോ. അവയുടെ ആശയവിനിമയ രീതികളെ ഭാഷ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധ്യമല്ല. മനുഷ്യഭാഷ മനുഷ്യേതര ഭാഷയിൽ നിന്ന് പലതരത്തിലും വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആശയവിനിമയം എന്ന സങ്കല്പത്തിൽ രണ്ട് വ്യത്യസ്ത ഘടകങ്ങളാണുള്ളത്. നമ്മൾ ആശയവിനിമയം നടത്തുമ്പോൾ അതിൽ രണ്ട് വ്യത്യസ്ത ഘടകങ്ങളാണുള്ളത്. ഒന്ന്, ആശയം ഉത്ഭവിക്കുന്ന ഘടകം, അതായത് ആരാണോ അങ്ങോട്ട് പറയുന്നത് അയാൾ, അതാണ് ആശയം ഉത്ഭവിക്കുന്ന ഘടകം. ഇപ്പം രണ്ടാമത്തെ എന്താണ്? ആശയം എത്തിച്ചേരുന്ന ഘടകം. ആരാണോ ആ പറയുന്നത് സ്വീകരിക്കുന്നത് അവരാണെന്ത്? ആശയം എത്തിച്ചേരുന്ന ഘടകം. അങ്ങനെ രണ്ട് ഘടകങ്ങളാണ് ഒരു ആശയവിനിമയ സങ്കല്പത്തിൽ പ്രധാനമായിട്ടുള്ളത്. ഭാഷണത്തിൽ സംസാരിക്കുന്ന ആൾ ഉത്ഭവസ്ഥാനം, കേൾക്കുന്ന ആളാരാണ്? പ്രാപ്യസ്ഥാനവുമാണ്. ഭാഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? സംസാരം. അതിൽ സംസാരിക്കുന്ന ആൾ ഉത്ഭവസ്ഥാനം, അത് കേൾക്കുന്ന ആളാരാണ്? പ്രാപ്യസ്ഥാനം, അത് കിട്ടിയ ആൾ കേട്ടോ. സന്ദേശം അമൂർത്തമായ പ്രതിഭാസമായതുകൊണ്ട് ഉത്ഭവ കേന്ദ്രത്തിനും പ്രാപ്യസ്ഥാനത്തിനും ഇടയിലുള്ള സ്വാഭാവികമോ കൃത്രിമമോ ആയ ഏതെങ്കിലും ഒരു മാധ്യമത്തിലൂടെ സഞ്ചരിക്കത്തക്ക വിധത്തിൽ സന്ദേശത്തെ രൂപപ്പെടുത്തേണ്ടിയിരിക്കണം. അതായത് ഇപ്പോൾ ഈ പോകുന്നത് എങ്ങനെയാണ്? ഇപ്പം നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ, ഞാനിപ്പോൾ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇത് പോകുന്നത് എങ്ങനെയാണ്? ഈ സഞ്ചാരപഥം എന്നാണ് അതിന് പറയുക. ആ പോകുന്ന മാധ്യമത്തെ എന്താ പറയുക? സഞ്ചാരപഥം എന്ന് പറയുക. അന്തരീക്ഷ വായുവാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നിടത്തെ സഞ്ചാരപഥം എന്താണ്? അന്തരീക്ഷ വായുവാണ്. അപ്പോൾ ഈ അന്തരീക്ഷ വായുവാണ് സഞ്ചാരപഥമെങ്കിൽ സന്ദേശത്തെ ശബ്ദതരംഗങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്രകാരം സഞ്ചാരപഥത്തിന് അനുഗുണമായ രൂപപരിണാമം വരുത്തിയാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സന്ദേശത്തെ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോവാൻ കഴിയുള്ളൂ. സന്ദേശത്തെ രൂപഭേദം ചെയ്യുന്നതിന് സങ്കേതനം എന്നാ പറയുക. സന്ദേശത്തെ ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇത് വായുവിലൂടെ ആയതുകൊണ്ടത് ശബ്ദതരംഗങ്ങളാക്കി മാറ്റണമെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അതെന്താണ് ആ ശബ്ദതരംഗങ്ങളാക്കി മാറ്റുന്നതിന് എന്താ പറയുക? രൂപമാറ്റം വരുത്തുന്നതിന് സങ്കേതനം എന്നാ പറയുക. ആ കർമ്മത്തിനോ ആ ചെയ്യുന്ന പ്രവൃത്തിക്കോ അതിന് പറയപ്പെടുന്ന എന്താണ്? ഉത്തര ഉത്തരവാദിത്ത അതിന് ഉത്തരവാദിത്തപ്പെട്ടൊരു ഘടകം ഉണ്ടാവില്ല, അതിന് പ്രേഷകം എന്നാ പറയുക. എന്താ പറയുക? പ്രേക്ഷകം എന്നാണ് പറയുക. രൂപാന്തരപ്പെടുത്തിയ സന്ദേശം കോഡാണ്. കോഡ് ആയിട്ടാണത് രൂപാന്തരപ്പെടുത്തുന്നത്. അപ്പം സന്ദേശമല്ല, അതിൻ്റെ സങ്കേത ചിഹ്നങ്ങളാണ് പ്രാപ്യസ്ഥാനത്തെ ലക്ഷ്യമാക്കി സഞ്ചരിക്കുന്നത്. നമ്മൾ കോഡ് രൂപത്തിലാക്കിയ ചിഹ്നങ്ങളുണ്ടാകും, അതാണ് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നത്. അപ്പോൾ ആശയത്തിനും ചിഹ്നത്തിനും തമ്മിൽ സ്വാഭാവിക ബന്ധമൊന്നും ഇല്ല. എങ്കിലും അവ തമ്മിലുള്ള ബന്ധം പൊതുവായി അംഗീകരിക്കപ്പെടുകയും വേണം.
ചിഹ്നങ്ങൾക്കും അവ ഉദ്ദീപിപ്പിക്കുന്ന ആശയങ്ങൾക്കും തമ്മിൽ വ്യവസ്ഥാപിതമായ ബന്ധം മാത്രമാണ് ഉള്ളത്. അപ്പോൾ ആശയം ചിഹ്നമായി പ്രാപ്യസ്ഥാനത്തേക്ക് സഞ്ചരിക്കും. ചിഹ്നങ്ങളെ പ്രാപ്യസ്ഥാനത്ത് അതേപടി സ്വീകരിക്കുക മാത്രം ചെയ്താൽ ആശയബോധം ഉണ്ടാകില്ല. സങ്കേത ചിഹ്നങ്ങളെ വീണ്ടും എന്താക്കി മാറ്റണം? അവിടെ എത്തുമ്പോൾ വീണ്ടും സന്ദേശമാക്കി മാറ്റണം. ഇങ്ങനെ സങ്കേത ചിഹ്നങ്ങളെ അവയുടെ പൂർവ്വരൂപമായ ആശയമാക്കി മാറ്റുന്നതിന് പറയുന്ന പേരാണ് വിസങ്കേതനം. സങ്കേതനം ആദ്യം നടത്തും, എന്നിട്ട് പിന്നെ വീണ്ടും അതിനെ പഴയ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ അതിനെന്താ പറയുക? വിസങ്കേ. ഇപ്പം ഞാനും നിങ്ങളും സംസാരിക്കുമ്പോൾ ശബ്ദതരംഗങ്ങളാക്കി മാറ്റുന്നതിന് സങ്കേതനം എന്ന് പറയും. ആ ശബ്ദതരംഗങ്ങളെ തരംഗങ്ങളായി വന്നിട്ട് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് എത്തുമ്പോൾ അതെന്താവുന്നു? വീണ്ടും സന്ദേശമായി മാറുന്നില്ലേ? അതാണെന്ത്? വിസങ്കേതനം. അങ്ങനെ കർമ്മം നിർവഹിക്കുന്ന ഘടകത്തെ ആദായി എന്ന് പറയും. ഇത് ഈ വിസങ്കേതനം ചെയ്യുന്ന ആ പിന്നെ ഘടകത്തെ ആദായി എന്നാണ് വിളിക്കുക. അപ്പം ആശയവിനിമയ പ്രക്രിയയിൽ ഉത്ഭവസ്ഥാനം, പ്രേഷകം, സഞ്ചാരപഥം, ആദായി, പ്രാപ്യസ്ഥാനം, ഇങ്ങനെ അഞ്ച് ഘടകങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഉത്ഭവസ്ഥാനം, പ്രേഷകം, സഞ്ചാരപഥം, ആദായി, പ്രാപ്യസ്ഥാനം. ഇങ്ങനെ അഞ്ച് ഘടകങ്ങൾ ഒരു ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്നതായിട്ടുണ്ട്. ഭാഷണ പ്രക്രിയയിൽ സംസാരിക്കുന്ന ആൾ ഉത്ഭവസ്ഥാനവും കേൾക്കുന്ന ആൾ പ്രാപ്യസ്ഥാനവുമാണ്. അന്തരീക്ഷ വായുവാണ് അവിടുത്തെ സഞ്ചാരപഥം. അതുകൊണ്ട് ആശയത്തെ ശബ്ദ വീചികളാക്കിയിട്ട് അല്ലെങ്കിൽ ശബ്ദ കിരണങ്ങളാക്കി മാറ്റണം. ഈ കർമ്മം നിർവഹിക്കുന്നത് വക്താവിൻ്റെ ഉച്ചാരണ അവയവങ്ങളാണ്. ഈ ശബ്ദതരംഗങ്ങൾ അന്തരീക്ഷ വായുവിലൂടെ ശ്രോതാവിലെത്തും. ശബ്ദതരംഗങ്ങൾ ശ്രോതാവിൻ്റെ കർണപടത്തിൽ തത്തുല്യമായ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കും. അതായത് ചെന്നടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രകമ്പനം ഉണ്ടാക്കും. ശബ്ദവീചികളെ വീണ്ടും അത് ആ പ്രകമ്പനം വഴി ആശയമാക്കിയിട്ട് മാറ്റും. അങ്ങനെ വാചിക വൃത്തിയിലെ ആശയവിനിമയ പ്രക്രിയയിലെ എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ട് പത്താം ക്ലാസ്സിലോ ഒക്കെ, ചെവിയുടെ ധർമ്മങ്ങൾ പറയുമ്പോൾ അവിടെ. പിന്നെ ദൂരശ്രവണി, പ്രക്ഷേപണി മുതലായ യാന്ത്രിക ഉപകരണങ്ങൾ വഴിയുള്ള ആശയവിനിമയത്തിലും ഈ ഘടകങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. ദൂരശ്രവണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു ദൂരശ്രവണിയാണ്. അതുപോലെ പ്രക്ഷേപണി, അതായത് ആകാശവാണി പോലെയുള്ളതിലൊക്കെ എന്താണ് യാന്ത്രികോപകരണങ്ങൾ വഴിയുള്ള ആശയവിനിമയമാണ്. അതിലും എന്തുണ്ട്? ഈ എല്ലാ അഞ്ച് ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നുണ്ട്. ഇവയിൽ സങ്കേത ചിഹ്നങ്ങൾ വൈദ്യുത വീചികളായിരിക്കും. സങ്കേത ചിഹ്നങ്ങൾ എന്താണ്? വൈദ്യുത വീചികളായി. പ്രേഷകം, ആദായി എന്നിവയുടെ പ്രവൃത്തികൾ നിർവഹിക്കാൻ പ്രത്യേക യാന്ത്രിക ഘടകങ്ങളും ഉണ്ടായിരിക്കും. ലിഖിത സമ്പ്രദായത്തിൽ ലേഖകൻ ഉത്ഭവ കേന്ദ്രം, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ അതിൻ്റെ തുടക്കക്കാരൻ. എഴുതാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പ്രേക്ഷകം, പേന. ലിപികൾ സാങ്കേതികം, സങ്കേതം എന്ന് പറയില്ലേ, സങ്കേതം ആയിരിക്കും. കടലാസിൻ്റെ സ്ഥിരത എന്ന ധർമ്മമാണ് സഞ്ചാരപഥം. വായിക്കുന്ന ആളുടെ കണ്ണുകളിൽ നിന്ന് തലച്ചോറിലേക്കുള്ള നാഡികൾ ആദായി. വായിക്കുന്ന ആളാരാണ്? പ്രാപ്യസ്ഥാനം. അപ്പം അവിടെയും ഏതുണ്ട്? അഞ്ച് ഘടകങ്ങളും ചേരുന്നുണ്ട്. ലേഖനത്തിലെ ആശയവിനിമയത്തിന് കാലതാമസം നേരിടും എന്നുള്ളതേ മാത്രമുള്ളൂ. കാരണം എഴുതി കഴിഞ്ഞത് എത്താനുള്ള ഒരു സമയം എടുക്കും. പുതിയ പിന്നെ ഇദ്ദേഹത്തിൻ്റെ, അതായത് പ്രഭാകരവർമ്മയുടെ തീയും പുകയും തമ്മിലുള്ള ബന്ധം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനൊരു ഉദാഹരണമായിട്ട് തീയും പുകയും തമ്മിലുള്ള ബന്ധം കാര്യകാരണ ബന്ധമാണ്, വ്യവസ്ഥാപിതമല്ല എന്ന് പറയും. അതുകൊണ്ട് ഈ സംഭവത്തെ ആശയവിനിമയം എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അപ്പോൾ ഭാഷയെ പല രീതിയിലും അപഗ്രഥിക്കപ്പെടുന്നതാണ് ഇത് ഇതിലൂടെ ചെയ്യുന്നത്. നമുക്ക് പല രീതിയിൽ ഭാഷയെ അപഗ്രഥിക്കാം. സങ്കേത ചിഹ്നങ്ങളെ മാത്രം ആസ്പദമാക്കിയുള്ള പഠനമാണ് ഭാഷാശാസ്ത്രത്തിൽ സ്വീകരിക്കുന്നത്. സങ്കേത ചിഹ്നങ്ങളടങ്ങിയ മാത്രകളെ പ്രവർ എന്ത് ചെയ്യുന്നു, വേർതിരിച്ച് കാണിക്കുകയും അവയെ ഏതെല്ലാം വിധത്തിലാണ് സംയോജിപ്പിക്കാറുള്ളത് എന്ന് വ്യക്തമാക്കുകയുമാണ് ഭാഷാശാസ്ത്ര അപഗ്രഥനത്തിൽ ചെയ്യുന്നത്. മറ്റെല്ലാ മാനസിക പ്രവൃത്തികളും എന്ന പോലെ തന്നെ ഭാഷാവൃത്തിയെയും ചോദന പ്രതിചേഷ്ടകളുടെ രൂപത്തിൽ വിശദീകരിക്കുകയാണ് മനോഭാഷാ വിജ്ഞാനത്തിൻ്റെ ലക്ഷ്യം. ഇപ്പം എന്താ മനോഭാഷാ വിജ്ഞാനം എന്ന് പറഞ്ഞാൽ മനഃശാസ്ത്രത്തിൻ്റെയും ഭാഷാശാസ്ത്രത്തിൻ്റെയും സങ്കലനത്തിൽ നിന്നാണ് മന മനോഭാഷാ വിജ്ഞാനത്തിൻ്റെ രൂപം കൊള്ള അല്ലെങ്കിൽ മനോശാസ്ത്ര വിജ്ഞാനം രൂപം കൊണ്ടത്. അതിൽ ഭാഷോൽപാദനത്തിന് നിദാനമായ മാനസിക പ്രവൃത്തികൾ പ്രധാ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുമെന്ന് മാത്രം കേട്ടോ. ഇനി വൃത്താന്ത സിദ്ധാന്തമുണ്ട്. എന്താ വൃത്താന്ത സിദ്ധാന്തം? വൃത്താന്ത സിദ്ധാന്തം എന്നൊരു പുതിയ പഠനമാർഗം ഭാഷാ പഠനത്തോടനുബന്ധിച്ച് വളർന്നു വന്നിട്ടുണ്ട്. ഒരിടത്തു നിന്നും സന്ദേശത്തെ മറ്റൊരിടത്ത് എത്തിക്കാൻ എന്തെല്ലാം നടപടികൾ കൈക്കൊള്ളാം എന്നാണ് എന്തിൽ വരുന്നത് വൃത്താന്ത പഠന സിദ്ധാന്തം മുഖ്യമായിട്ട് അന്വേഷിക്കുന്നത്. ഏറ്റവും കുറച്ച് സങ്കേതങ്ങൾ ഉപയോഗിക്കുക, ഏറ്റവും വേഗത്തിൽ ആശയവിനിമയ പ്രക്രിയ നടത്തുക, സഞ്ചാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ചിഹ്നങ്ങളിൽ ബാഹ്യമായ ഇടപെടലുകൾ കാരണം വ്യതിയാനം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഇവയെല്ലാം വൃത്താന്ത സിദ്ധാന്തം കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളാണ്. വിനിമയം ചെയ്യപ്പെടുന്ന ആശയങ്ങളുടെ പരിണാമ നിർണയവും ഈ സിദ്ധാന്തത്തിൻ്റെ പരിഗണനയിൽ വരുന്ന ഒന്നാണ്. ഇനി നമുക്കത് പറയുന്നതിന് മുമ്പ് ഒന്ന് പറയട്ടെ, സ്വനം എന്ന് പറയും. സ്വനം എന്ന് വെച്ചാൽ എന്താണ്? ഭാഷയിലെ ഏറ്റവും ചെറിയ ഉച്ചരിത ശബ്ദം. രൂപം എന്ന് പറയുന്നതോ ഭാഷയിലെ അർത്ഥമുള്ള ഏറ്റവും ചെറിയ ഘടകവുമാണ് കേട്ടോ. ഇനി പറയാം, അംഗവിക്ഷേപശാസ്ത്രമുണ്ട്. അംഗവിക്ഷേപശാസ്ത്രം അംഗചലനങ്ങൾ മൂലം ആശയവിനിമയം നടത്തുന്നതിനെക്കുറിച്ചുള്ള പഠനം. അതായത് നമ്മൾ ആക്ഷൻ രൂപത്തിൽ ആശയവിനിമയം നടത്തില്ലേ, അതിനാണ് അംഗവിക്ഷേപശാസ്ത്രം എന്ന് പറയുന്നത്. ഭാഷാതരമായ മൗലിക സ്വനങ്ങളും ആശയവിനിമയത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഭാഷേതരമായ മൗലിക സ്വനം എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ ഭാഷയിലെ ഏറ്റവും ചെറിയ ഉച്ചാരിത, ഇപ്പം ഉം ഉം എന്നൊക്കെ നമ്മൾ തലകൊണ്ടൊക്കെ അങ്ങനെ, അപ്പോൾ അതൊക്കെ എന്താണ്? അതൊരു ചെറിയ സ്വരം, അതാണ് സ്വനം എന്ന് പറയാം കേട്ടോ. പിന്നെ വ്യാക്ഷ അതുപോലെ വ്യാക്ഷേപങ്ങൾ എന്ന ശബ്ദങ്ങൾ മറ്റു ഭാഷാശാസ്ത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഭാഷാ ചിഹ്നങ്ങളാണ്. ഭാഷ കൊണ്ടുള്ള ആശയവിനിമയം വളരെ ലളിതമായ ഒന്നാണ് എന്ന് നമുക്ക് തോന്നും. പക്ഷെ എന്തല്ല, വക്താവ് പറയുന്നതും ശ്രോതാവ് കേൾക്കുന്നതുമായ പ്രക്രിയ എത്ര സങ്കീർണമാണ് എന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ ലേഖനം പഠിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം അതാണ് കേട്ടോ. ആശയവിനിമയ പഠനത്തിൻ്റെ നൂതന ശാഖകൾ പരിചയപ്പെടുത്താനും നമ്മുടെ ഈ ലേഖനത്തിലൂടെ ലേഖകൻ ശ്രമിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത്രയാണ് ഈ ഒരു യൂണിറ്റ് വരുന്നത്. പഠിക്കുക നന്നായിട്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. Okay, thanks.